ഇത് മഞ്ഞപ്ര Mass Motors. നമ്മുടെ Hero Mastro വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ട് സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് വന്ന വണ്ടിയാണ്. അപ്പോൾ സെൽഫ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതുപോലെ കിക്കറിൻ്റെ സൈഡിൽ നിന്ന് ഒരു സൗണ്ട്. അപ്പോൾ അതിന് കയറ്റിയിട്ട് നമ്മൾ കയറ്റി ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിച്ചാൽ പിന്നെ ബാറ്ററിയുടെ ആ സെൽഫും കാര്യങ്ങളൊക്കെ കംപ്ലൈൻറ്റ് കാണിച്ചത് ആ ബാറ്ററിയുടെ ആയിരുന്നു. ബാറ്ററി നമ്മളിപ്പോൾ അഴിച്ചൊന്ന് ചാർജ് ഇട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ചാർജ് ചെയ്ത് നോക്കണം. ചാർജ് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ കണ്ടീഷൻ പറയാം. നമ്മൾ വേറൊരു ബാറ്ററി ഒക്കെ വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കിയായിരുന്നു. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. അതുപോലെ ആ കിക്കറിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ആ കിക്കറിൻ്റെ സൈഡിൽ നിന്ന് അഴിച്ചിട്ടുണ്ട്. അതിൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചത് ആ കിക്കറിൻ്റെ ഈ ഒരു അതിൻ്റെ ഉള്ളിൽ വരുന്ന ഒരു ലോക്കുണ്ട്. ആ ലോക്കിൻ്റെ ഒരു കംപ്ലൈൻ്റ് ആണത്. ഇപ്പോൾ ഇതൊന്ന് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യണം. അതായത് നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. കിക്കറിൻ്റെ ഭാഗത്ത് നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ അതുപോലെ അതിൻ്റെ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ബ്രേക്ക് രണ്ടും ഫ്രണ്ടിലും ബാക്കിലും ബ്രേക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിടാം. പിന്നെ എഞ്ചിൻ ഓയിലും ചെക്ക് ചെയ്ത് നോക്കിയിരുന്നു. എഞ്ചിൻ ഓയിൽ നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ലെവലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. മാറ്റം മൂവായിരം കിലോമീറ്റർ ആയിട്ടുണ്ടെങ്കിൽ മാറ്റിക്കളയുന്നതായിരിക്കും നല്ലത്. പക്ഷെ നിലവിൽ ലെവലൊക്കെ ഉണ്ട്, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ ആ ഫ്രണ്ട് തന്നെ ഫ്രണ്ടിൽ ഈ ഡിസ്കറ്റുകളൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ. അതൊന്നും നമ്മളൊന്നും തൽക്കാലം വേറെ ഒന്നും ചെയ്യുന്നില്ല. ഫ്രണ്ട് ഷോക്കപ്പിൻ്റെ ബുഷും ലിങ്ക് ബുഷൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ട്. അത് അത്യാവശ്യം നല്ല രീതിയിൽ പ്ലേ കാണിക്കുന്നുണ്ട്. അപ്പം നിലവിൽ നമ്മൾ ആ വർക്കൊന്നും ചെയ്യുന്നില്ല. ഞാൻ ഫ്രണ്ട് ബ്രേക്ക് മാത്രം ടൈറ്റ് ചെയ്ത് ആ സെൽഫിൻ്റെ കംപ്ലൈൻറ്റും ആ കിക്കറിന് ആ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റും മാത്രമേ ചെയ്യുന്നുള്ളൂ. ഓക്കെ, ഞാൻ ആ ബാറ്ററിയുടെ കണ്ടീഷൻ നോക്കിയിട്ട് ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കിയിട്ടൊന്നും പറയാം. ഓക്കെ.